അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ചോദ്യത്തിന് പതിനൊന്ന് മറുപടി. അന മദീനത്തുൽ ഇൽമി വ അലിയ്യുൻ ബാബുഹ. ഞാൻ വിജ്ഞാനത്തിൻ്റെ പട്ടണം, അലിയാർ അതിലേക്ക് കടക്കുന്ന ഗേറ്റ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറയുകയുണ്ടായി. അത് ഖവാരിജുകൾക്ക് അത്ര രസിച്ചില്ല. അന്നത്തെ ബിദഈ പ്രസ്ഥാനക്കാരാണ് ഖവാരിജുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അവർ വിചാരിച്ചു അലിയാർക്ക് അത്രത്തോളമൊക്കെ വിവരമുണ്ടോ എന്ന് പരിശോധിക്കണം. അങ്ങനെ അവരൊരു കൂട്ടം കൂടി. എന്നിട്ട് പറഞ്ഞു, ഒരേ ഒരു ചോദ്യം പതിനൊന്ന് ആളുകൾ പോയിട്ട് അലിയാരോട് ചോദിക്കണം. പതിനൊന്ന് ആളുകൾക്കും വ്യത്യസ്തമായ മറുപടിയാണ് അലി പറയുന്നത് എങ്കിൽ അലിക്ക് വിവരമുണ്ട് എന്ന് നമുക്ക് തീരുമാനിക്കാം, ഇല്ലെങ്കിൽ ഇപ്പോൾ എങ്ങനെ? അങ്ങനെ ഒരു യോഗം കൂടി. അങ്ങനെ ഒരാളെ പറഞ്ഞു വിട്ടു. എന്നിട്ട് ചോദിച്ചു, ഇൽമിനാണോ സ്ഥാനം, അതല്ല മാലിനാണോ സ്ഥാനം, സമ്പത്തിനാണോ വിജ്ഞാനത്തിനാണോ സ്ഥാനം എന്ന് ചോദിച്ചു അലിയാരോട്. അലീബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു അതെന്ത് ചോദ്യമാണ്, ഇൽമിനാണ് സ്ഥാനം പറയേണ്ടതുണ്ടോ? അപ്പോൾ അവർ ചോദിച്ചു, ബി I ദലീലിൽ, അങ്ങനെ പറയാൻ എന്താണ് തെളിവ്? ഫഖാല, അപ്പോൾ അലിയാർ പറഞ്ഞു, ലിഅന്നൽ ഇൽമ മീറാസുൽ അംബിയായി വൽ മാലു മീറാസു ഖാറൂന വഹാമാന വഫിർഔൻ. ഇൽമു എന്നത് അമ്പിയാക്കളുടെ അനന്തരാവകാശമാണ്. അമ്പിയാക്കൾ ഇവിടെ വിട്ടേച്ചു പോയത് വിജ്ഞാനം മാത്രമേ ഉള്ളൂ, സമ്പത്തല്ല. അതുകൊണ്ട് അമ്പിയാക്കളുടെ അനന്തരമാണ് വിജ്ഞാനം. സമ്പത്ത് എന്ന് പറഞ്ഞാൽ അത് ഖാറൂനിൻ്റെയും ഹാമാനിൻ്റെയും ഫിർഔനിൻ്റെയും ഇതുപോലെയുള്ള സ്വേച്ഛാധിപതികളായ വിജ്ഞാത ഭരണാധികാരികളുടെ അനന്തരമാണ്. ഖുർആൻ ശപിച്ചു പറഞ്ഞ ആളുകളാണ് ഇവരൊക്കെ. അവരുടെ അനന്തരമാണ് സ്വത്ത്. വിജ്ഞാനം അമ്പിയാക്കളുടെ അനന്തരമാണ്. നല്ല മറുപടി. വേറെ ഒരാൾ വന്നു. അപ്പോൾ പറഞ്ഞു, അല്ല, നിങ്ങൾ ഇൽമിനാണ് സ്ഥാനം സ്വത്തിനേക്കാൾ എന്ന് പറഞ്ഞു, അതിനെന്താണ് കാരണം? ഫഖാല, അപ്പോൾ രണ്ടാമത്തെ ആളോട് മറുപടി പറഞ്ഞു, ലിഅന്നൽ മാല തഹ്രിസുഹു വൽ ഇൽമു യഹ്റുസുക. സ്വത്തുണ്ടായാൽ സ്വത്തിനെ നീ കാക്കണം, വിവരമുണ്ടായാൽ വിവരം നിന്നെ കാക്കും. ആ, നല്ല മറുപടിയാണ്. സ്വത്തുണ്ടായാൽ ആ സ്വത്തിനെ നീ കാക്കണം, പക്ഷെ വിവരമുണ്ടായാൽ ആ വിവരം നിന്നെ കാക്കും. ഒരു ഉദാഹരണം പറയാം. നോമ്പുകാരനായി ഒരാൾ ജിമാ ചെയ്താൽ, ഭാര്യ ജിമാ ചെയ്താൽ അതിൻ്റെ പ്രായശ്ചിത്യം രണ്ട് മാസം നോമ്പ് നോൽക്കണം.
പക്ഷെ ജിമാ ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഒരാൾ നോമ്പ് മുറിക്കണത്. പക്ഷെ നോമ്പ് മുറിച്ചത് അദ്ദേഹം ജിമാ കൊണ്ടല്ല, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു, എന്നിട്ട് ജിമാ ചെയ്തു. എന്നാൽ ഈ ശിക്ഷ ഇല്ലതാണ്. മനസ്സിലായി പറഞ്ഞു? നോമ്പുകാരനായാൾ നോമ്പ് നോറ്റിട്ട് ജിമാ ചെയ്താൽ രണ്ട് മാസം നോമ്പ് നോൽക്കണം, അതിൻ്റെ പ്രായശ്ചിത്യം. ജിമായിന് വേണ്ടി തന്നെയാണ് നോമ്പ് മുറിക്കുന്നത്, പക്ഷെ ജിമാ കൊണ്ടല്ല മുറിച്ചത്. ഒരു ഗ്ലാസ് വെള്ളം ആദ്യം കുടിച്ചു, എന്നിട്ട് അയാൾ ജിമാ ചെയ്തു. അപ്പോൾ നോമ്പിന് മുറിച്ചു എന്നുള്ള തെറ്റേ ഉള്ളൂ, പക്ഷെ രണ്ട് മാസം നോമ്പ് നോൽക്കണം എന്ന ശിക്ഷയില്ല. അത് ജിമാ കൊണ്ടല്ല നോമ്പ് മുറിച്ചത്. കണ്ടോ? ഇതൊരു ഈ ഈ ഒരു ചെറിയ വിവരം അദ്ദേഹത്തിനുണ്ടായപ്പോൾ ആ രണ്ട് മാസത്തെ ആ ശിക്ഷ അങ്ങ് ഒഴിവായി കിട്ടി. ഇപ്പോൾ നമ്മൾ ഡ്രൈവ് ചെയ്യുന്നൊരു ഒരു ഡ്രൈവറാണ്, ഭൗതികമായി പറയുകയാണെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന ക്യാമറയിൽ പതിയൂല, അപ്പോൾ നമുക്ക് അഞ്ഞൂറോ ആയിരോ ഒക്കെ ചലാൻ ഒഴിവായി കിട്ടും. അങ്ങനെ എന്ത് കാര്യവും അങ്ങനെ വിജ്ഞാനം നമുക്ക് ഉള്ളതിനനുസരിച്ച് നമ്മുടെ ശരീരത്തെ അത് കാത്തുകൊണ്ടിരിക്കും. അലിയാർ റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അത് നല്ല മറുപടി കേട്ടോ. മൂന്നാമത്തെ ഒരാൾ വന്നു, എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഇൽമിനാണ് സ്ഥാനമെന്ന് പറഞ്ഞു, എന്തുകൊണ്ട്? മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലിഅന്ന ലിസാഹിബിൽ മാലി അഅദാഅൻ കസീറാ വലിസാഹിബിൽ ഇൽമി അസ്തിഖാഅൻ കസീറാ. സമ്പത്തുണ്ടായാൽ കുറേ ശത്രുക്കളുണ്ടാവും, എന്നാൽ വിജ്ഞാനമുണ്ടായാലോ നല്ല ഉറ്റവരായ ഒരുപാട് കൂട്ടുകാരുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം. അയാളും പോയി, നല്ല മറുപടി. നാലാമത്തെ ഒരാൾ പറഞ്ഞു, എന്തുകൊണ്ടാണ് ഇൽമിനാണ് സ്ഥാനമെന്ന് പറഞ്ഞത്? അപ്പോൾ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലിഅന്നൽ മാല ഇദാ തസറഫ്ത ഫീഹി യൻഖുസു വൽ ഇൽമു ഇദാ തസറഫ്ത ഫീഹി യസീദു. സമ്പത്ത് കൊടുക്കുന്നതിനനുസരിച്ച് തീർന്നുകൊണ്ടിരിക്കും, വിജ്ഞാനം കൊടുക്കുന്നതിനനുസരിച്ച് വളർന്നുകൊണ്ടിരിക്കും. ശരിയാണ്. നമ്മൾ ഞാനൊരു വിജ്ഞാനം നിങ്ങൾക്ക് പകർന്നു തന്നപ്പോൾ ഈ സദസ്സിലുള്ള മുഴുവൻ ആളുകൾക്കും ആ വിജ്ഞാനം കിട്ടി. എൻ്റെത് ചുരുങ്ങിയോ? ഇല്ല. പക്ഷെ ഞാൻ സ്വതക്ക കൊടുക്കുമ്പോൾ എൻ്റെ കയ്യിലുള്ളതാണ് അങ്ങോട്ട് നീങ്ങിയത്, ഇവിടെ അത് തീർന്നുപോയി. കൊടുക്കും തോറും വളരും, അതാണ് വിജ്ഞാനം. സമ്പത്ത് എന്ന് പറഞ്ഞാൽ കൊടുക്കും തോറും തീർന്നുകൊണ്ടിരിക്കും. നാലാമത്തെ ആളുടെ മറുപടി നല്ല മറുപടിയാണ്. അവർ ചർച്ച ചെയ്യുന്നുണ്ട്, തിരക്കടില്ല കേട്ടോ, നല്ല മറുപടി. ആ അഞ്ചാമത്തെ ഒരാൾ വന്നു. അപ്പോൾ ചോദിച്ചു, ഇൽമിനാണ് സമ്പത്തിനേക്കാൾ സ്ഥാനമെന്ന് നിങ്ങൾ പറഞ്ഞു, എന്തുകൊണ്ട്? അപ്പോൾ മഹാനവരുകൾ പറഞ്ഞു, ലിഅന്ന സ്വാഹിബൽ മാലി യുദാ ബിസ്മിൽ ബുഖ്ലി വൽ വസാഹിബുൽ ഇൽമി യുദആ ബിൽ ഇസ്മി ബിസ്മിൽ ഇക്റാമി വൽ ഇഅലാം. സമ്പത്തുള്ളവനെ ജനങ്ങൾ ബഖീൽ ബഖീൽ എന്ന് വിളിക്കും. അയാൾ ലുബ്ധനാണ്, കൊടുക്കൂല. ജനങ്ങൾക്ക് അള്ളാഹു തആല കൊടുത്താലല്ലാതെ ഒരാൾ കൊടുത്താൽ മതിയാവോ? ആകെ കൊടുത്താൽ ജനങ്ങൾക്ക് നിറയുന്ന ഒരു സാധനം ഭക്ഷണം മാത്രമേ ഉള്ളൂ. ഒരാൾ മതി എന്ന് പറയാവുന്ന അത്ര കൊടുക്കാൻ പറ്റിയത് ഭക്ഷണവും വെള്ളവും മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും കൊടുക്കാൻ കഴിയില്ല. എന്താ കൊടുക്കാൻ കഴിയും? ഭക്ഷണമാവോ മതി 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 എന്ന് പറയുന്നത് വരെ നമുക്ക് കൊടുക്കാം. അല്ലാതെ ഒരു മനുഷ്യൻ തൃപ്തിപ്പെടുന്നത് വരെ കൊടുക്കാൻ അള്ളാഹുവിന് മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ട് എത്ര കൊടുക്കുന്ന ആളാണെങ്കിലും അയാൾ പിന്നെയും വന്ന് ചോദിക്കുമ്പോൾ അയാളിപ്പോൾ എത്രയല്ലേ കൊടുക്കുക? അപ്പോൾ പറയും അയാൾ ബഖീലാണ്, ഒന്നും കൊടുക്കൂല. അങ്ങനെ ഒരു പേര് വീഴും. അതേസമയം ആലിമായ ഒരാളാണെങ്കിലോ സൈനുൽ ഉലമ ഉണ്ടോ, നൂറുൽ ഉലമ, ഖമറുൽ ഉലമ, ശംസുൽ ഉലമ, സയ്യിദുൽ ഉലമ, അതെല്ലാം നല്ല നല്ല പേരുകളാണ്. ഇങ്ങനെ നല്ല നല്ല പേരുകളാണ് ആലിമിനെ വിളിക്കപ്പെടുക. സമ്പത്തുള്ളവൻ എത്ര കൊടുത്താലും ചോദിക്കുന്ന ആൾ ആവർത്തിച്ച് ചോദിക്കുമ്പോൾ കിട്ടണമെന്നില്ല. അപ്പോൾ അയാൾ പറയും ആ ബഖീലാണ്. അലീബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു അഞ്ചാമത്തെ ആളോട് മറുപടി പറഞ്ഞു. നല്ല മറുപടി. ആരാ? ഖവാരിജുകൾ പറയാണ്, നല്ല മറുപടി. ആ ആറാമത്തെ ആള് വന്നു, എന്നിട്ട് നീ ചോദിക്കണം, ഇതേ ചോദ്യം ചോദിക്കണം, ഇൽമിനാണോ സ്ഥാനം സമ്പത്തിനാണോ? അലീബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു ഇൽമിനാണ്. എന്താണ് സംശയം? ലിഅന്നൽ മാല യുഖ്ശാ അലൈഹി മിനസ്സാരിഖി വൽ ഇൽമു ലാ യുഖ്ശാ. സമ്പത്തുണ്ടായാൽ കട്ടുപോകും, വിജ്ഞാനമുണ്ടായാൽ മോഷണം നടത്താൻ കഴിയില്ല. നല്ല മറുപടി. സമ്പത്തുണ്ടായാലല്ലേ വേറെ ആൾ മോഷ്ടിക്കപ്പെടും, മോഷണം നടത്തും. വിജ്ഞാനം മോഷ്ടിക്കാൻ പറ്റുമോ? ഇല്ല. ഇതാണ് ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം. എല്ലാം ബുദ്ധിപരമായ മറുപടിയും നമുക്കെല്ലാവർക്കും ഉൾക്കൊള്ളാവുന്ന മറുപടിയുമാണ്. പ്രിയപ്പെട്ടവരെ, പിന്നെ ഏഴാമത്തെ ആൾ വന്നു. ഇൽമിനാണ് സ്ഥാനം സമ്പത്തിനേക്കാളെന്ന് നിങ്ങൾ പറഞ്ഞുവല്ലോ, എന്താണ് അതിൻ്റെ കാരണം എന്ന് ചോദിച്ചു. അപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, ലിഅന്നൽ മാല യദ്രിസു ബിതൂലിൽ മുദ്ദാ വമുറൂറു സമാനി വൽ ഇൽമു ലാ യൻദരിസു വലാ യബ്ലാ. ലിഅന്നൽ മാല യൻദരിസു ബിതൂലിൽ മുദ്ദത്തി വമുറൂറി സമാനി വൽ ഇൽമു ലാ യൻദരിസു വലാ യബ്ലാ. സമ്പത്ത് വെക്കും തോറും നശിച്ചു പോകും, ഇൽമ് അങ്ങനെ നശിക്കുന്ന പ്രശ്നമില്ല. ഒരു സ്വത്ത് എവിടെയെങ്കിലും വെച്ചാൽ സ്വാഭാവികമായും അല്ലേ, എന്ത് സ്വത്തായാലും അങ്ങനെയാണല്ലോ. അതിങ്ങനെ വെക്കുന്നൊരു ഇരുമ്പാണെങ്കിൽ അതിൽ തുരുമ്പ് വരൂലേ?
ഇരുമ്പാണെങ്കിൽ പോലും അതിന് തുരുമ്പ് വരില്ല. പിന്നെ അല്ലാത്ത സാധനങ്ങളെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ വെക്കും തോറും അതിങ്ങനെ നശിച്ചുകൊണ്ടേയിരിക്കും. സമ്പത്തിന് അങ്ങനെ നാശം വരൂല. അതുകൊണ്ടാണ് ഞാൻ മാലിനേക്കാൾ നല്ലത് ഇൽമാണ് എന്ന് പറയാനുള്ള കാരണം. നല്ല മറുപടി. എട്ടാമത്തെ ആള് വന്നു. എന്നിട്ടോ അദ്ദേഹവും ചോദിച്ചു. മഹാനവറുകൾ പറഞ്ഞു, ഒരാൾ മരണപ്പെട്ടാൽ കൊണ്ടുപോകുന്നത് അവൻ്റെ വിജ്ഞാനം മാത്രമാണ്. ഒരാൾ മരിച്ചാൽ ബാക്കി നിർത്തുന്നത് അവൻ്റെ സമ്പത്താണ്. ശരിയല്ലേ? ഒരു മനുഷ്യൻ മരിക്കുന്നത് വരെ അധ്വാനിക്കുന്നു. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്കൊക്കെ മൂന്ന് കൂട്ടുകാരനുണ്ട്. ഒരാള് ഖബർ വരെ ഉണ്ടാവും, ഒരാള് ചെടി കുത്തുന്നത് വരെ ഉണ്ടാവും, ഒരാള് നിങ്ങളുടെ ദുന്യാവിലും കൂടെ ഉണ്ടാവും, ആഖിറത്തിലും കൂടെ ഉണ്ടാവും. മരണവാർത്ത അറിയുന്നത് വരെ ഉള്ളത് നിങ്ങളുടെ സ്വത്താണ്. മരിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ്റെ സ്വത്തല്ല. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിനോട് മസല ചോദിച്ചില്ല ഒരാൾ, നീ നിന്റെ ബാപ്പയുടെ വീട്ടിലേക്ക് പോയാൽ തലാഖാവെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകരുത് എന്നും പറഞ്ഞ് മൂപ്പരങ്ങ് പോയി, രാജ്യം വിട്ടു. പിന്നെ വാപ്പ മരിച്ചു, പോകാതിരിക്കാൻ പറ്റുമോ? മരിക്കണത് വരെയൊക്കെ കാത്തു നിന്നു, പക്ഷേ മരിച്ചപ്പോൾ പോയി. അങ്ങനെ വന്നിട്ട് മസല ചോദിച്ചു, ഞാൻ നിന്റെ വാപ്പൻ്റെ വീട്ടിലേക്ക് പോയാൽ തൊലാഖാകുമെന്ന് പറഞ്ഞു, ഇനി വാപ്പ മരിച്ചപ്പോൾ പോകാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ പോയി, തൊലാഖാവുമെന്ന് ചോദിച്ചു. ഷാഫി ഇമാം പറഞ്ഞു, തൊലാഖാവൂല. അപ്പൊ ജനങ്ങൾ അന്നത്തെ ഉലമാ, ആ എന്താ അങ്ങനെ പറയാൻ കാരണം? മഹാനായ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു വാപ്പാനെ വീട്ടിലല്ലേ, വാപ്പ മരിച്ചാൽ പിന്നെ വാപ്പാനെ വീടല്ലല്ലോ, അതിന്റെ മോളെ വീടായി. കാരണം മരിക്കുന്നത് വരെയാണ് അയാളെ സ്വത്ത്, മരിച്ചാൽ പിന്നെ അത് മക്കളെ സ്വത്താണ്. അതുകൊണ്ട് വാപ്പാൻ്റെ വീട്ടിലേക്ക് പോയില്ല. നല്ല മറുപടിയാണ്. അപ്പോൾ ഒരാൾ മരിച്ചാൽ അയാളുടെ മരണം മരണവാർത്ത അറിയുന്നത് വരെ കൂട്ടുകാരനായത് നിങ്ങളെ സ്വത്ത്. കുത്തുന്നത് വരെ ചെവി ചെടിയുടെ മേലിൽ ഖബറിൻ്റെ മേലിൽ ചെടി കുത്തുന്നത് വരെ നിങ്ങളുടെ കൂട്ടുകാരൻ നിങ്ങളുടെ കുടുംബങ്ങൾ. അത് ആ ചെടിയും കൊത്തി ഒരു ദ്വായം കഴിഞ്ഞാൽ യാ അല്ലാഹ്, ഇനി വന്നാ വന്ന് പോയാ പോയി. മൂന്നാമത്തെ കൂട്ടുകാരൻ ദുനിയാവിലും ആഖിറത്തിലും നിങ്ങളുടെ കൂട്ടുകാരൻ, അത് നിങ്ങളുടെ സ്വത്ത്, അല്ലാതെ നിങ്ങളുടെ വിജ്ഞാനം. അതാണ് മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ഒമ്പതാമത്തെ ആള് വന്നു, നിങ്ങൾ ഇൽമിനാണ് സ്ഥാനമെന്ന് പറഞ്ഞു. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? മഹാനവരുകൾ മറുപടി പറഞ്ഞു, ലിഅന്നൽ മാല യഖ്സിൽ ഖൽബ വൽ യുനവ്വിറുൽ ഖൽബ. സമ്പത്ത് ഒരു മനുഷ്യനെ അഹങ്കാരിയാക്കി മാറ്റും. അതേസമയം വിജ്ഞാനം മനുഷ്യന്റെ ഹൃദയത്തെ പ്രകാശിപ്പിക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നോക്കൂ, ഹൃദയത്തെ കടുപ്പിച്ച് കളയും വിജ്ഞാനം. കാരണം എന്താ? എന്തും ചെയ്യാം എന്ന ഒരു ഭാവം വരും. അങ്ങനുണ്ടല്ലോ, പൈസയുടെ മേലിൽ ഒരു പരുന്തും പറക്കൂലെന്ന് കേട്ടിട്ടില്ലേ? സ്വത്തുണ്ടായാൽ പിന്നെ എന്തും ചെയ്യാം, അതെല്ലാം നടപ്പിലാക്കാം എന്ന അവൻ്റെ ഒരു ഒരു മനസ്സിനൊരു അഹങ്കാരം വരും. അതേസമയം വിജ്ഞാനമുണ്ടെങ്കിൽ ഹൃദയം പ്രകാശിക്കും. ഒമ്പതാമത്തെ ആളോട് മറുപടി പറഞ്ഞു. പത്താമത്തെ ആൾ വന്നു, എന്നിട്ട് ചോദിച്ചു, വിജ്ഞാനത്തിനാണ് സ്ഥാനമെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, എന്തുകൊണ്ട്? അപ്പോഴാണ് പറഞ്ഞത്, ലിഅന്ന സാഹിബൽ മാലി യതകബ്ബറു വയതഅലമു ബിനഫ്സിഹി വസ്വാഹിബുൽ ഇൽമി ഖാദിഉൻ ദലീലുൻ മിസ്കീൻ. സമ്പത്ത് കൂടുന്നതിനനുസരിച്ച് അഹങ്കാരം വർദ്ധിക്കും. അതേസമയം ഇൽമ കൂടുന്നതിനനുസരിച്ച് ഒരാള് അങ്ങേയറ്റത്തെ വിനയാന്യതനായി മാറും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ഏറ്റവും വലിയ വിജ്ഞാനമുള്ള ആൾ. അല്ലാഹുമ്മ അഹ്യിനി മിസ്കീനൻ വാമിത്നി മിസ്കീനൻ വഹ്ശുർനി ഫീ സുംറത്തിൽ മസാകീൻ. അല്ലാഹുവേ, എന്നെ മിസ്കീനായി ജീവിപ്പിച്ച് മിസ്കീനായി മരിച്ച് മിസ്കീന്മാരുടെ കൂട്ടത്തിൽ സ്വർഗത്തിലെത്തിക്കണേ അല്ലാഹ് എന്ന് പറഞ്ഞ് ദ്വാരുന്ന ആളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. പിന്നെയോ അപ്പോൾ പത്ത് പത്താളുകൾ വന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ നോക്കൂ. അങ്ങനെ അദ്ദേഹം തിരിച്ചുപോയി. ഫറജാ ഇലാ അസ്ഹാബിഹി വഅഖ്ബറഹും ബിദാലിക ഫഖാലു. ഈ പത്ത് പത്ത് ആളുകളുടെ മറുപടി കേട്ടപ്പോൾ പത്ത് പതിനൊന്ന് ആളുകൾ പരാമർശിച്ചെങ്കിലും ഒന്ന് കാണുന്നില്ല, പത്ത് ആളുകളുടെ പരാമർശങ്ങൾ കാണുന്നുണ്ട്. അങ്ങനെ അവർ ഓരോരുത്തരും ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തപ്പോൾ അവർ പറഞ്ഞു, സദഖല്ലാഹു വറസൂലുഹു, പറഞ്ഞത് വളരെ സത്യം തന്നെയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന മദീനത്തുൽ ഇൽമി വ അലിയും ബാബുഹ എന്ന് പ്രസ്താവിച്ചത് അത് ചെറിയ ഒരു കാര്യമല്ല, അലിയാർക്ക് വിവരമുണ്ടായിട്ടാണ്. ഇത് കേട്ടപ്പോൾ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വല്ലാഹി ലൗ സഅലനി അൽ ഖൽഖു കുല്ലുഹും മാ ദുംതു ഹയ്യൻ ലമ്മ തബറം വലാ ജബ്തു കുല്ല വാഹിദിൻ മിൻഹും ബിജവാബിൻ ഗൈരി ജവാബിൽ ആഖിരി ഇലാ ആഖിരിദ് ദഹ്രി. ഇപ്പൊ പതിനൊന്നാൾ വന്നിട്ടല്ലേ ചോദിച്ചത്, പതിനൊന്നാക്കും പതിനൊന്ന് മറുപടി പറഞ്ഞില്ലേ? ഞാൻ എൻ്റെ തൊണ്ടൻകുഴിയിൽ റൂഹ് ഉള്ള കാലത്തോളം ഇനിയും ചോദ്യം ക്രിയ എൻ്റെ മരണം വരെ തുടർന്നിരുന്നെങ്കിൽ ആദ്യം പറഞ്ഞ മറുപടിയല്ലാത്ത മറ്റൊരു മറുപടി ഞാൻ ഓരോരുത്തർക്കും നൽകുമായിരുന്നു എന്ന് മഹാനായ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. സുബ്ഹാനല്ലാഹി അതാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഖുർആനിലുള്ളതെല്ലാം ഫാത്തിഹയിലുണ്ട്, ഫാത്തിഹയിലുള്ളതെല്ലാം ബിസ്മിയിലുണ്ട്. അത് പഠിച്ചിട്ട് പറയാണ്. അതിന് മാത്രം വിവരമുള്ള ആളായിരുന്നു അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് വിജ്ഞാനം അത് നമ്മുടെ ജീവിതത്തിൽ നമുക്കെപ്പോഴും ഉപയോഗപ്പെടുത്താനുള്ള ഒരു സ്വത്താണ്. അത് മാത്രമാണ് നമുക്ക് ആഖിറത്തിൽ ഉപകരിക്കുകയുള്ളൂ. അതുകൊണ്ട് കിട്ടുന്ന സമയങ്ങളെല്ലാം വിജ്ഞാനം സമ്പാദിക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. ഇന്ന് മൊബൈലുകളിലൊക്കെ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. എന്തെങ്കിലും ഒരു വിഷയത്തിൽ നമുക്ക് സംശയം വന്നാൽ അത് യൂട്യൂബിൽ അങ്ങ് അടിച്ചാൽ മതി. അപ്പോൾ തന്നെ നല്ല വിജ്ഞാനമുള്ള ഒരുപാട് പണ്ഡിതന്മാരുടെ അറിവുകൾ നമുക്ക് ആ വിഷയത്തിൽ നേടാനാകും. പിന്നെ നല്ലതും ചീത്തയൊക്കെ അതിലുണ്ട്. അതുകൊണ്ട് നമുക്കറിയാവുന്ന പണ്ഡിതന്മാരുടെ വാക്കുകൾ കേൾക്കണം. അത് പറയാനുള്ള കാരണം, ഇപ്പോൾ യൂട്യൂബ് എന്ന് പറയുന്നത് നമ്മൾ മാത്രമല്ലല്ലോ ഉപയോഗിക്കുന്നത്, ഇസ്ലാമിൻ്റെ വിരോധികളും അത് ഉപയോഗിക്കുന്നുണ്ട്. ഇസ്ലാമിനെ തകർക്കാനും അതിൽ പ്രബോധനം നടത്തുന്നുണ്ട്. മുസൽമാൻ എന്ന പേര് പറഞ്ഞിട്ട് ഖാദിയാനികൾ ജീവിക്കുന്നു, അവർ കാഫിറുകളാണ് എന്ന് ലോകം മുസ്ലിമീങ്ങൾ വിധിയെഴുതിയതാണ്. അഹമ്മദിയ മുസ്ലിങ്ങൾ, അഹമ്മദിയാക്കൾ എന്ന് പറയുന്നവർ. കാനേശുമാരി കണക്ക് പ്രകാരം ഇവിടെ രണ്ട് മുസ്ലിങ്ങളെ ഉള്ളൂ, ഒന്ന് സുന്നിയും ഒന്ന് ഷിയയും. അതിനപ്പുറത്തുള്ളവരൊന്നും മുസ്ലിങ്ങളല്ല. അതാണ് അതിൻ്റെ സത്യവും. ഇപ്പോൾ പറഞ്ഞുകൊണ്ടുവരുന്നത്, അവരും ഇവിടെ ഖുർആൻ ഓതി ഹദീസ് ഓതിയൊക്കെ വഅദ് പറയും. പക്ഷേ അവരും നമ്മളും തമ്മിൽ ഒരുപാട് നിയമങ്ങളിൽ വ്യത്യാസമുണ്ട്. ഇവിടെ മദ്ഹബുകൾ നാലെണ്ണമുണ്ട്. അതുകൊണ്ട് ഏത് മദ്ഹബിനെ അടിസ്ഥാനമാക്കിയാണ് ഈ വഅദ് പറയുന്നത് എന്ന് കേൾക്കാൻ കേൾക്കുന്ന ആളുകൾക്ക് ഇത് വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള ഒരു ഗ്രാഹ്യവും ബോധവും വേണം. അതുകൊണ്ട് നമുക്ക് പരിചയമുള്ള ഉസ്താദുമാരുടെ വഅദുകൾ മാത്രമേ കേൾക്കാവൂ. കാരണം അവർ പറയുന്നത് സത്യമായിരിക്കും, പക്ഷേ നമ്മുടെ മദ്ഹബുകാർ ആയിക്കൊള്ളണമെന്നില്ല. അല്ലെങ്കിൽ അവർ പറയുന്നത് സത്യമാണെന്ന് നമുക്ക് തോന്നിയിരിക്കും, പക്ഷേ അത് നമ്മളെ കളിയാക്കാനും വിമർശിക്കുന്നതിനും വേണ്ടി പറയുന്നതായിരിക്കും. അപ്പം നമുക്ക് അറിയാവുന്ന പണ്ഡിതന്മാരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ പിന്നെ പിഴക്കാനില്ലല്ലോ. അത് പ്രത്യേകം മനസ്സിലാക്കണം എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു താല നമ്മുടെയൊക്കെ വിജ്ഞാനം അള്ളാഹു പൂർണ്ണമായും ഉപകാരപ്രദമാക്കി തീർക്കുമാറാവട്ടെ. നമ്മുടെ ഇൽമും തഖ്വയും ഈമാനും അള്ളാഹു വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. അർഹമുർറാഹിമായ റബ്ബേ, ഈ മഹത്തായ ഇൽമിൻ്റെ മജ്ലിസിൻ്റെ ബർക്കത്തുകൊണ്ട് ഞങ്ങളുടെ ഇൽമും തഖ്വയും നീ വർദ്ധിപ്പിച്ചു തരണേ റഹ്മാനെ. പഠിക്കുന്നതിനനുസരിച്ച് പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളുടെ എല്ലാ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കണേ റഹ്മാനെ. പഠിച്ചവനെ, നിനക്കിഷ്ടപ്പെട്ട സൽക്കർമ്മങ്ങൾ കൂടുതൽ നിർവഹിച്ച് ജീവിതം ധന്യമാക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ.
നീ നൽകിയ സമയങ്ങളിലും ഞങ്ങളുടെ ആയുസ്സിലും നീ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.